നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ പലഹാരം എന്താണെന്നറിയോ? ഞാൻ ഉണ്ടാക്കുന്നത് നീർദോശയാണ്. നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നോക്കൂ, വരും.
അപ്പോൾ ആദ്യം നമുക്കതിലേക്കുള്ള കറി തയ്യാറാക്കാം കേട്ടോ. ഞാൻ കടലക്കറിയാണ് വെക്കണത്. കടല കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് ഈ ചീനച്ചട്ടിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി ഒരു 2-3-4 വെളുത്തുള്ളി ചതച്ച് അതിലിട്ടു. ഇനി ഇഞ്ചിയാണ് ചതയ്ക്കണത്. ഒരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ച് അതും ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടു. രണ്ടും നന്നായി മൂത്തു. അപ്പോൾ നമുക്ക് പച്ചമുളക്, സവാള, കറിവേപ്പില ഒക്കെ ഇടാം അതിൽ. സവാള 2 സവാള ഇട്ടിട്ടുണ്ട് ഞാൻ. 2 തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടത് വഴന്നു വരണം. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി ഇതൊക്കെ ഇട്ടു കേട്ടോ. നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായി ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇത് വഴന്ന് കിട്ടണോടൊപ്പം തന്നെ ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി ഒന്ന് വറുത്ത മണം വരട്ടെ, അല്ലെ മൊരിയട്ടെ ഒന്ന് നന്നായിട്ട്. അപ്പോഴേക്കും നമുക്ക് ഈ കടല, വേവിച്ച കടലയിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് മാറ്റി വെക്കണം. അതൊന്ന് ഇതിലേക്ക് അരച്ചൊഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് വഴന്നപ്പോൾ അതിലേക്ക് കടലയിട്ടു. ഇനി കടലയും ഇതൊക്കെ കൂടി കിടന്ന് നന്നായിട്ട് തിളച്ച് തിളച്ച് വേവട്ടെ. എല്ലാം കൂടി ഒന്ന് ചേരട്ടെ. ഉപ്പിട്ടു നന്നായിട്ട് ഇളക്കണം. അപ്പം മുളകും മല്ലിയും മസാലയും മഞ്ഞളും ഉപ്പും ഒക്കെ ചേരട്ടെ. നമുക്കിതൊന്ന് മാറ്റി വച്ചിരിക്കുന്ന കടല ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തു. ഇത്തിരി വെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിക്കാം. നല്ല ഒരു കൊഴുപ്പ് കിട്ടും കറിക്ക്. കുറച്ച് കടല മാത്രം കേട്ടോ, നാളികേരം ചേർക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കടല, ഇത്തിരി കടല, മുഴുവൻ അരച്ച രസം ഉണ്ടാവില്ല. കുറച്ച് അരച്ച് ചേർത്താൽ നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള കറി കിട്ടും, നല്ല രസമായിരിക്കും. ഇനി നന്നായിട്ടൊന്ന് വേവട്ടെ. എല്ലാം കൂടി ബെസ്റ്റായിട്ടൊന്ന് വേവണം. വെള്ളമൊന്ന് വറ്റിക്കോട്ടെ, തീരെയല്ല, കുറച്ച് വറ്റിക്കോട്ടെ. ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ച് പാകത്തിനായി വാങ്ങി വെച്ചു. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്. കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്.
ഈ നാളികേരം ഈ മിക്സിയുടെ ജാറിലേക്കിട്ടു. 1 കപ്പ് വെള്ളം ഒഴിച്ചു. വീണ്ടും അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഈ 1 കപ്പ് പൊടി ഇതിലേക്കിട്ടു. നാളികേരം മുന്നിട്ടിട്ടുണ്ട് നമ്മൾ. ഇനി ഈ കപ്പൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടി ഒഴിക്കുക. ഇത്തിരി ഉപ്പിട്ടു, അര ടീസ്പൂൺ ഉപ്പ്, ഒരു 2 ടീസ്പൂൺ പഞ്ചസാര. ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് നന്നായി ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തു കണ്ടോ, നല്ലോണം വെള്ളമൊക്കെ ഉണ്ട് കണ്ടോ. 2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സി ഒന്ന് കഴുകി ഒഴിച്ചു. ഇപ്പം നോക്കൂ, വെള്ളം നന്നായിട്ടായി കണ്ടോ, സറാന്നായി അല്ലേ. ഇഡ്ഡലിയുടെ പാകമല്ല, ദോശയുടെ പാകമല്ല, നല്ലോണം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നീരധികമാണ്, അപ്പം നീർ ദോശ എന്നതിന് പേര് പറയും. ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എണ്ണ തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചു. നന്നായിട്ട് ഈ ദോശ മാവൊന്ന് കലക്കി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ദോശക്കല്ലായേക്കാൻ നമുക്ക് പൊന്തിച്ച് മിക്സ് ചെയ്യാൻ തിരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. നല്ല നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചുറ്റിച്ചെടുക്കാൻ പറ്റും. ഇതാവുമ്പോൾ പരത്തേണ്ട ആവശ്യമില്ല, വെറുതെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി വെള്ളം. ഞാൻ കുറച്ച് ഭാഗത്തേ ഒഴിച്ചിട്ടുള്ളൂ. ഒരുപാടായാലും അറ്റത്തേക്ക് ചിലപ്പോൾ തീ പാകത്തിന് കിട്ടില്ല. അത് കാരണം ഒരു 1-2 1.5 മിനിറ്റ് നന്നായിട്ട് ചൂടായി കേട്ടോ. അപ്പോൾ അത് വിട്ട് കിട്ടും നമുക്ക്. എന്നിട്ടിങ്ങനെ മടക്കുക, വീണ്ടും മടക്കുക, പകർത്തുക. നെക്സ്റ്റ് വീണ്ടും ഇത്തിരി എണ്ണ തുണി കൊണ്ട് തുടയ്ക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക വെള്ളം. പരത്താൻ പാടില്ല, നല്ലോണം വെള്ളം വേണം കേട്ടോ. ഒന്നും കൂടി ലൂസാക്കാൻ വേണമെങ്കിൽ എനിക്ക് തോന്നണത്. തീരെ കനം കുറഞ്ഞിരിക്കും ഇത്. ഇതായുണ്ടോ, ഒരു മിനിറ്റ് പോരാട്ടോ, 1.25 മിനിറ്റോളം അതിൽ കിടക്കണം, മറിച്ചിടേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് വൺ, അതും മറിച്ചിടണ്ട, മടക്കി ഇങ്ങോട്ട് മടക്കി അതിലേക്ക് വെച്ചു. ഇപ്പം 3 എണ്ണം ഉണ്ടാക്കിയിട്ട് ഞാൻ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം കൂടി പരത്താം നമുക്ക്. എണ്ണ കൊണ്ട് തുടച്ചു. ഇതാ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ചുറ്റിച്ച് എല്ലാ ഭാഗത്തേക്കും ഒഴിക്കാം. ഇത് കനം കൂടുതലല്ലേ, ചുറ്റിക്കാനൊന്നും പറ്റില്ല. ഉണ്ടാക്കി 3 എണ്ണം രാജേട്ടന് കൊണ്ടു കൊടുത്തു.
പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
കഴിച്ചിട്ടില്ല അല്ലേ?
മധുരമുണ്ടായിരുന്നു.
ചെറുതായിട്ട് മധുരമുണ്ട്.
ചെറിയ ചെറിയ മധുരമുണ്ട്. കൊള്ളാം, നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
നീർദോശയ്ക്ക് കടലക്കറി അതല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇതുപോലെ മസാലക്കറി പോലെ വെച്ച് അത് കൂട്ടി കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ചട്നിയും വേണമെങ്കിൽ അരയ്ക്കാമെന്ന് മാത്രം.
നമ്മളുണ്ടാക്കിയപ്പോൾ എന്ത് നീർദോശ പ്ലസ് കടലക്കറി
രണ്ടും അതിൻ്റെ ഈ സൈക്കോളജിക്കല് രണ്ടും ഒരു കണക്ഷൻ ഉണ്ടല്ലേ?
ഉണ്ടാവാം.
ഇതിലൊരു ഈസ്റ്റിൻ്റെ മണമുണ്ട്.
ഈസ്റ്റിൻ്റെ മണം, അത് പഞ്ചസാര ഉപ്പും കൂടിയിട്ടിട്ടാ.
അതാണ് അതാണ്.
നാളികേരം ചേർത്തിട്ടുണ്ട്. ഈ വട്ടയപ്പം ഉണ്ടാക്കില്ലേ, വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെ നാളികേരം ചേർക്കും, അരിപ്പൊടി ചേർക്കും, പഞ്ചസാര ഉപ്പൊക്കെ ചേർക്കൂലോ, അതേപോലത്തെ സാധനം.
അതെ അതെ. ഉവ്വ് ഉവ്വ്. നന്നായിട്ടുണ്ട്. ഉവ്വ് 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 ഉവ്വ്.
പക്ഷെ ഇത് നീര് വെള്ളം കൂടുതലൊഴിക്കും.
ഉം, ഉം,
വെള്ളം കൂടുതലൊഴിച്ചിട്ട് സ്രാന്നിന് ഉണ്ടാക്കണതാണ്. പക്ഷെ നമ്മുടെ ദോശത്തട്ട് വലുതല്ലേ, വണ്ടൻ ദോശത്തട്ടാകുമ്പോഴേ അറ്റത്തേക്ക് ചൂട് എല്ലായിടത്തും ഒരുപോലെ ആവണില്ല.
ഉം, ഉം,
മറ്റേ സാധനമാണെങ്കിൽ ഉണ്ടല്ലോ, ഏത് നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കറക്റ്റ് ഭംഗിയായിട്ട് കിട്ടും.
ഉം, ഉം. നല്ല സാധനം കേട്ടോ.
നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ അവിടെ ഇവിടെയൊക്കെ
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇഷ്ടമായി, ഇഷ്ടംപോലെ ഇഷ്ടമായി.
സന്തോഷം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ പറഞ്ഞു.
Wish you all happy Easter.
Okay, നമ്മളെല്ലാവർക്കും കൊടുത്തു. ഇഷ്ടമായി അല്ലേ?
ഇഷ്ടമായി.
നല്ല കറി.
തണുക്കുണ്ടല്ലേ?
ഞാൻ കഴിക്കാൻ പോവാണ്.
ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നല്ലോണം വെള്ളം വേണം. അപ്പോൾ ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ അത് പരന്ന് പോവും. നല്ലോണം ചൂട് ദോശക്കല്ലിൽ ഉണ്ടാവണം. എന്നാലാണ് ഇതുപോലെ ചെറിയ ചെറിയ കുമിളകളൊക്കെ ഉണ്ടാവുള്ളൂ. ചെറിയ ഓട്ടകളില്ലേ, അതുണ്ടാവണമെങ്കിൽ നല്ല ചൂട് വേണം ദോശത്തട്ടിന്. പിന്നെ എന്ന് വെച്ചാൽ എണ്ണ പുരട്ടണം. ഇങ്ങനത്തെ ദോശക്കല്ലാവുമ്പോൾ എണ്ണ പുരട്ടണം, എണ്ണ തുണി കൊണ്ട് എണ്ണ പുരട്ടണം. ഇതേ കണ്ടോ, ഓട്ടകൾ നിറയെ ഉണ്ടാവണം കണ്ടോ. നല്ല ചൂട് വേണേ. ചൂട് കുറഞ്ഞാലിങ്ങനെ വരില്ല. അതേപോലെ കട്ടി ഉണ്ടാവാൻ പാടില്ല. കട്ടി കൂടിയാലും സ്വാദുണ്ടാവില്ല. കട്ടി കുറഞ്ഞ മാവായിരിക്കണം. അതിന് നീര് വെള്ളം അധികം വേണമെന്ന് പറയണ നീർദോശയ്ക്ക്.
നമുക്ക് കഴിക്കാം അല്ലേ? നല്ല ബെസ്റ്റ് കടലക്കറിയും നല്ല നീർദോശയും. സൂപ്പർ സാധനം കേട്ടോ. ഇഷ്ടംപോലെ എടുത്തിട്ട് അങ്ങനെ അടിപൊളി. അപ്പം രാജേട്ടന് നല്ല ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരം. ശരിക്കും പറഞ്ഞാൽ വെള്ളയപ്പം പോലെ തന്നെയാണ്. പക്ഷേ വെള്ളയപ്പം തല അരച്ച് വെക്കണം. അത് പെട്ടെന്ന് ഉണ്ടാക്കാം. എന്ത് സുഖമാണ്.
തലേദിവസം നമ്മൾ വെള്ളത്തിലിടാൻ മറക്കുകയും അരി അരയ്ക്കാൻ മറക്കുകയും ഒരു യാത്ര പോയി വന്നിട്ട് നേരം കിട്ടാണ്ടിരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ വറുത്ത അരിപ്പൊടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം അല്ലേ? എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എളുപ്പം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. ഓക്കെ.